ഈ മാസം തന്നെ കോൺഗ്രസ് ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നു പറയാം പറയാം രജിസ്ട്രേഷൻ നടപടി കഴിഞ്ഞാൽ സ്ഥലം പറയും സ്ഥലം ഞങ്ങൾ കണ്ടെത്തി സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തു ഞങ്ങൾ അതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ഞങ്ങൾ പൂർത്തീകരിച്ചു ഞങ്ങൾ അതിന്റെ നടപടികൾ അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് പൂർത്തീകരിച്ച് അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു വലിയ ടീമിനെ ഏൽപ്പിച്ച് നിർമ്മാണത്തിനുള്ള ഏജൻസിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഫൈനലൈസ് ചെയ്തു ഓരോന്ന് പറയും ഓരോന്ന് പറയാം ഒന്ന് സ്ഥലത്തിന്റെ അഡ്വാൻസ് കൈമാറി രണ്ട് സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുന്നു മൂന്ന് അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നു നാല് അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു നല്ലൊരു ടീമിനെ കൊള്ളാവുന്ന ടീമിനെ സെലക്ട് ചെയ്ത് അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു നിർമ്മാണത്തിനുള്ളതായിരിക്കുന്ന കമ്പനികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയായിട്ടില്ല അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ മാസം രജിസ്ട്രേഷൻ നടപടികളും ഈ മാസം പ്രവൃത്തിയും തുടങ്ങാനുള്ള എല്ലാ ക്രമീകരണവും കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പറയട്ടെ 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 ഞങ്ങൾ ഈ സമയത്ത് പറയാത്തത് ഇപ്പോ ഇതുമായി ബന്ധപ്പെടായിരിക്കുന്ന വിവാദ പശ്ചാത്തലത്തിൽ മാത്രം പറഞ്ഞു പശ്ചാത്തലത്തിൽ മാത്രം പറഞ്ഞു ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഇതൊരു ഈ ഒരു ചർച്ചയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുവരാതിരിക്കാൻ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ കോൺഗ്രസ് അഴിമതി മറ്റുള്ളതും ഒക്കെ പറഞ്ഞ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർ അതിന് കൂടുതൽ ബലം നൽകാനുള്ള ഒരു ചർച്ച വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു ഇനി അല്ല പറയട്ടെ പറയട്ടെ ഞങ്ങളത് ഇപ്പൊ തുറന്നു പറയുന്നു ഇനി മറ്റൊന്നും ഇതിന്റെ ഉപഭോക്താക്കൾ ദുരന്ത ബാധിതരായ ഉപഭോക്താക്കളായിരിക്കും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ സി പി എമ്മിലേക്ക് പോകാനുള്ളതായിരിക്കുന്ന പിന്നെ നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം അത് പ്രസക്തമായ ചോദ്യമാണ് ഇതുവരെ സർക്കാരിനെതിരെ പ്രവർത്തിച്ച ഒരു സിസ്റ്റം ഒരാള് പെട്ടെന്ന് സർക്കാരിന് അനുകൂലമായി തീരുമാനം എടുക്കുമ്പോൾ അതിന് പിറകിലൊക്കെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുറത്തു വരും എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഇപ്പൊ ആളുകൾ കൂടെ വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ ഇപ്പൊ കൃത്യമായി വ്യക്തമായി ഇനി സ്ഥലം എന്തുകൊണ്ട് പറയുന്നില്ല സ്ഥലവും നിങ്ങളെ കാണിക്കുകയും ചെയ്യും സ്ഥലം അതിന്റെ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായി കഴിഞ്ഞാൽ അതിന്റെ സ്ഥലവും കാണിക്കും പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യും തർക്കമില്ല